നമസ്കാരം. maharashtra, jharkhand സംസ്ഥാനങ്ങളിലെ ആദ്യ ലീഡ് നില പുറത്തു വന്നു കഴിഞ്ഞു. ഇരു സംസ്ഥാനങ്ങളിലും എൻ ഡി എ തരംഗമാണ്. മഹാരാഷ്ട്രയിൽ ലീഡ് നില പുറത്തു വന്ന ആകെയുള്ള ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റുകളിൽ ഇരുന്നൂറ്റി പതിനൊന്നിടത്ത് എൻ ഡി എ സഖ്യം മുന്നിലാണ്. ഇതോടെ എൻ ഡി എ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട സീറ്റുകളിലേക്ക് എത്തി മഹാരാഷ്ട്രയിൽ ഭരണമുറപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യ സഖ്യം അറുപത്തെട്ട് സീറ്റുകളിൽ മാത്രമാണ് ലീഡ് ചെയ്തത്. ജാർഖണ്ഡിലും കേവല ഭൂരിപക്ഷത്തിലേക്ക് എൻ ഡി എ എത്തിക്കഴിഞ്ഞു. എന്നാൽ ഇവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. ലീഡ് നില പുറത്തു വന്നു തുടങ്ങുമ്പോൾ എൻ ഡി എ നാൽപ്പത്തൊന്ന് സീറ്റുകളിലാണ് ലീഡ് ചെയ്യുന്നത്. ഇന്ത്യ സഖ്യം മുപ്പത്തിയെട്ട് സീറ്റുകളിൽ മുന്നിലാണ്. നാൽപ്പത്തിയൊന്നാണ് ജാർഖണ്ഡിലെ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട സീറ്റ് നില. ജാർഖണ്ഡിലാകെ അറുപത്തേഴ് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം നടക്കുന്ന ഏറ്റവും ഉയർന്ന പോളിംഗ് ആണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. ഈ പോളിംഗ് ശതമാനത്തിൽ തുല്യ പ്രതീക്ഷ രണ്ട് മുന്നണികൾക്കും ഉണ്ടായിരുന്നു. ഇന്ത്യ സഖ്യത്തിൽ ജെ എം എം നാൽപ്പത്തൊന്ന് സീറ്റുകളിലും കോൺഗ്രസ് മുപ്പത് സീറ്റുകളിലും ആർ ജെ ഡി ആറ് സീറ്റുകളിലും C P I M L നാല് സീറ്റുകളിലുമാണ് മത്സരിച്ചത്. എൻ ഡി എ സഖ്യത്തിൽ ബി ജെ പി അറുപത്തെട്ട് സീറ്റിലും ഓൾ ജാർഖണ്ഡ് സ്റ്റുഡൻസ് യൂണിയൻ പത്ത് സീറ്റിലും ജനതാദൾ യുണൈറ്റഡ് രണ്ട് സീറ്റിലും ലോക് ജനശക്തി പാർട്ടി ഒരു സീറ്റിലുമാണ് മത്സരിച്ചത്. ബി ജെ പി അറുപത്തെട്ട് സീറ്റുകളിൽ മത്സരിച്ചപ്പോൾ സഖ്യകക്ഷികളായ ഓൾ ജാർഖണ്ഡ് സ്റ്റുഡൻസ് യൂണിയൻ പത്തിടത്ത്, ജെ ഡി യു രണ്ടിടത്ത്, ലോക് ജനശക്തി പാർട്ടി ഒരിടത്തും മത്സരിച്ചു. രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ നിരവധി രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു വലിയ മൾട്ടി പാർട്ടി രാഷ്ട്രീയ സഖ്യമായ Indian National Development Inclusive Alliance അഥവാ ഇന്ത്യ മുന്നണി ഇതോടുകൂടി രാഷ്ട്രത്തിലെ തകർന്നടിയുന്ന രംഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ പൊതുതെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന ഭരണകക്ഷിയായ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് സർക്കാരിനെതിരെയാണ് ഈ സഖ്യം രൂപീകരിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകൾ നേടിയെന്നതിനേക്കാൾ പിന്നീട് നടന്ന ഒരു തെരഞ്ഞെടുപ്പിലും ഇന്ത്യ മുന്നണി മുന്നേറിയില്ല. ഹരിയാന തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ കോൺഗ്രസിനോ രാഹുലിനോ വലിയ രീതിയിൽ തിരിച്ചു വരാൻ സാധിച്ചില്ല. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ ഇ വി എം അട്ടിമറി ആരോപണം ഉന്നയിച്ച് കോൺഗ്രസ് രംഗത്ത് വരികയായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം അംഗീകരിക്കില്ലെന്നും ഞെട്ടിപ്പിക്കുന്നതാണെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞുകൊണ്ട് ഇവർ കൈകഴുകി. കോൺഗ്രസിന്റെ വിജയം ഇ വി എം ഉപയോഗിച്ച് അട്ടിമറിച്ചെന്നും ഇത് സംബന്ധിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ് തങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു. പിന്നീട് ഒരു ഘട്ടത്തിൽ പോലും ഇവർക്ക് തിരിച്ചു വരാൻ സാധിച്ചില്ല. maharashtra, jharkhand ഫലം പുറത്തു വരുന്നതോടെ എൻ ഡി എ അപ്രമാദിത്വമെന്നാണ് ശരിവെക്കുന്നതാണ് ഇവിടെ തെളിയുന്നത്. മഹാരാഷ്ട്രയിൽ പ്രമുഖ നേതാക്കളെല്ലാം മുന്നിലാണ്. മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ, ഉപമുഖ്യമന്ത്രിമാരായ ദേവേന്ദ്ര ഫട്നാവിസ്, അജിത് പവാർ എന്നിവരും മുന്നിലാണ്. ബാരാമതിയിൽ അജിത്തിനെതിരെ നിർത്തിയ ശരത് പവാർ വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥി യുഗേന്ദ്ര പവാർ പിന്നിലായി. ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുകളാണ് മഹാരാഷ്ട്രയിലുള്ളത്. മഹാരാഷ്ട്രയിൽ പ്രധാന നേതാക്കളെല്ലാം ഈ തെരഞ്ഞെടുപ്പ് അവർക്ക് നിർണായകമാണ്. തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പല പാർട്ടികളുടെയും നിലനിൽപ്പ്. ഉപതെരഞ്ഞെടുപ്പ് നടന്ന നാന്ദേഡ് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടും ഇതോടൊപ്പം എണ്ണും. മഹാരാഷ്ട്രയിൽ തകർന്നടിഞ്ഞിരിക്കുകയാണ് ഇന്ത്യ സഖ്യം. ആകെ ലീഡ് ചെയ്യുന്നത് അറുപത്തഞ്ച് സീറ്റുകളിൽ മാത്രമാണ്.
നൂറ്റിയൊന്നിടത്ത് മത്സരിച്ച കോൺഗ്രസ് ഇരുപത്തിനാലിടത്ത് മാത്രം ലീഡ് ചെയ്യുന്നു. എന്തായാലും മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവിടുന്നതോടുകൂടി ഇന്ത്യ സഖ്യമെന്ന് പറയുന്നത് അപ്രസക്തമായി മാറുന്ന ഒരു കാഴ്ചയിലേക്കാണ് പോകുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ ഒരു മുഖം പരിശോധിക്കുമ്പോൾ കോൺഗ്രസിന് കാര്യമായി ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നില്ല. ആകെ ആശ്വാസമാകാൻ പോകുന്നത് വയനാട് നിന്ന് പ്രിയങ്ക ഗാന്ധിക്ക് ലഭിക്കാൻ പോകുന്ന റെക്കോർഡ് വിജയം മാത്രമാണെന്ന വിലയിരുത്തലാണുള്ളത്.